ഇന്ന് ഞങ്ങളെല്ലാവരും ഡാഡിയുടെയും മമ്മീൻ്റെ വീട്ടിൽ കൂടുകയാണ് കേട്ടോ. നാളെ ഞങ്ങളുടെ തുപ്രായുടെ ആദ്യത്തെ ശാർദ്ദമാണ്. അപ്പോൾ ബലിയിടാനുള്ള ആളുകളൊക്കെ ഇന്ന് തലേ ദിവസം ഒരിക്കലെടുക്കും. അപ്പോൾ ഞങ്ങൾ മക്കളെ എല്ലാവർക്കും പറ്റിയിട്ടില്ലെങ്കിലും പറ്റുന്ന എല്ലാ മക്കളും ഞങ്ങൾ തുപ്രാടിക്ക് വേണ്ടി ഒരിക്കലെടുത്ത് ബലിയിടാൻ വേണ്ടി പോവുക കേട്ടോ. എല്ലാവരും കൂടുമ്പോൾ ഒരു ആരവുണ്ടാവുമല്ലോ. വീണ്ടും ഞങ്ങളെ ലൈഫിലേക്ക് ലുഡോ തിരിച്ചു വന്നു. ഒഴിച്ചു കൂടാനാവാത്തൊരു കല്യാണ നിശ്ചയമുള്ളതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റാഞ്ഞിട്ട് പോലും അച്ഛന്മാരും ഏട്ടന്മാരും അനിയന്മാരും എല്ലാവരും കൂടി കല്യാണ നിശ്ചയത്തിന് പോവാണ്. ഞങ്ങളിവിടെ ലുഡോ കളിച്ചിരിക്കുന്ന സമയത്താണ് പന്തൽ പണിക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴ ആയതുകൊണ്ട് പന്തലില്ലാതെ ഒരു പരിപാടി നടക്കില്ല. പിന്നെ കുറച്ച് സമയം ഇരുന്നപ്പോഴേക്കിന്നെ മഴ ബഹുലമായിട്ട് പുറത്തങ്ങോട്ട് പെയ്യുന്നുണ്ട്. വൈകാതെ തന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിനുള്ള സമയമായിട്ടോ. നല്ല അടിപൊളി ചോറും മോരുകറിയും പയറുപ്പേരിയും ഓലനും നമ്മുടെ കൈപ്പങ്ങ പേരുണ്ടായിരുന്നു. പക്ഷെ ഞാനത് എടുത്തിട്ടില്ല. രണ്ട് പപ്പടവും അതുമാത്രമല്ല അതിൻ്റെ കൂടെ നല്ല അടിപൊളി മോരും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നു. ഞങ്ങൾ കഴിക്കുന്ന ഓരോ പോർഷൻ്റെ ഇച്ചിരി ഇച്ചിരി ഭാഗം ഞങ്ങൾ തുപ്രാടിക്ക് വേണ്ട ഇലയിൽ പ്രത്യേകം മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ വേറൊരു പ്രത്യേകത, ഞങ്ങൾ ഒരിക്കലെടുത്ത ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരിക ഒരിക്കലെടുത്ത ആളുകൾ തന്നെ ആയിരിക്കും. അതായത് ലാസിനിമയും മമ്മിയും ഒരിക്കലെടുത്തിട്ട് ഈറനോട് കൂടിയിട്ടാണ് ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നത്. അതാണ് ഞങ്ങൾ കഴിക്കുക കേട്ടോ. ഭക്ഷണം കഴിച്ചതിന് ശേഷം നേരെ അടുപ്പിൽ പോയിട്ട് അവിടുത്തെ കരി എടുത്തിട്ട് നമ്മൾ കുറി തൊട്ടു. അതതിൻ്റെ ചടങ്ങിൻ്റെ ഒരു ഭാഗമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വൈകാതെ അവരെല്ലാവരും വന്നു. അവരെല്ലാവരും കുളിച്ച് ഭക്ഷണം കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ഒത്തുകൂടുമ്പോഴുള്ള അല്ലറ ചില്ലറ സംസാരങ്ങളും ഫോട്ടോ എടുക്കലും സെൽഫി എടുക്കലും വീഡിയോ കാണലും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഞങ്ങളുടെ നേരം പോയത് അറിഞ്ഞില്ല കേട്ടോ. പിന്നെ കുറച്ച് നേരം അമ്പാടിയെ കളിപ്പിച്ചൊക്കെ ഇരുന്നപ്പോഴേക്കും വിളക്ക് കാട്ടാനായി. പിന്നെ വിളക്ക് കാട്ടി കഴിഞ്ഞപ്പോൾ വീണ്ടും ലുഡോയിലേക്ക് പോയി. ഒരിക്കലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വിശക്കാൻ തുടങ്ങി കേട്ടോ. എല്ലാവരും ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. നല്ല അടിപൊളി ഫുഡ് മമ്മി ലാസ്റ്റ് ടൈം ഞങ്ങൾക്ക് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. വൈകാതെ തന്നെ സമയം എത്തിയിട്ടുണ്ട്. നല്ല ചപ്പാത്തിയും പട്ടാണി കടലക്കറിയായിരുന്നു കേട്ടോ. ഒറ്റ ഇരിപ്പിന് പതിനഞ്ചെണ്ണം വരെ കഴിച്ച ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ആളെ ഞാൻ പറയുന്നില്ല, ഈ വീഡിയോ അവർ കാണുകയാണെങ്കിൽ അവർക്കത് മനസ്സിലായിക്കോളും. എന്തായാലും നല്ല ഭക്ഷണമായിരുന്നു ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് അവർ ഒരുക്കി തന്നിട്ടുണ്ടായിരുന്നത്. വൈകാതെ നാളെ രാവിലെ നേരത്തെ എണീക്കാനുള്ളതുകൊണ്ട് ഞങ്ങൾ പോയി കിടന്നു കേട്ടോ. ഞങ്ങൾ പായയിലാണ് ഞങ്ങൾ കിടക്കണത് കേട്ടോ. നാളെ രാവിലെ ഞങ്ങൾ തുപ്രാടിക്ക് ഞങ്ങൾ ബലിയിടാൻ പോകാൻ പോകുന്ന ദിവസമാണ്.